കർണാടകത്തിലെ കല്യാണത്തിന് മിഞ്ചി ഇടുന്നൊരു ചടങ്ങായത് കേട്ടോ. ആദ്യം തന്നെ മഞ്ഞൾ തേച്ച് കൊടുത്ത് മുഖത്ത് എല്ലാവർക്കും തേച്ച് കൊടുക്കും. ചെക്കനും പെണ്ണിനും, ചെക്കൻ പെണ്ണിൻ്റെ അനിയനാണ് അവനും ഒക്കെ തേച്ച് കൊടുത്തതിന് ശേഷം പെൺ അരി നുരിച്ച് അതിന് ശേഷം തലയിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മിഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നെല്ലാണ് അവരുടെ കാലിന് മുകളിലേക്ക് കൂടി ഇട്ട് കൊടുക്കുന്നത്. ഞാനാണെങ്കിൽ ഇതൊക്കെ ഈ ചട ഇത് നടക്കുന്നത് മൂന്ന് മണിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഉറക്ക് തെളിഞ്ഞ് കണ്ണെല്ലാം നുള്ളി പൊളിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പം കാ ചെറുക്കന് ഒരു കാലിന് മാത്രമേ ഇട്ട് കൊടുക്കുന്നു, പെണ്ണിന് രണ്ട് കാലിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം സമയം മൂന്ന് മണിയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഫുൾ ഡേ കല്യാണമാണ് കേട്ടോ, രണ്ട് ദിവസം കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോരോ ചടങ്ങുകളാണ്. നമുക്ക് കാണുമ്പോൾ ചില ചടങ്ങുകൾ രസകരമായിട്ട് തോന്നും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കാണുന്നത്. അപ്പോൾ എനിക്ക് നല്ലതായി തോന്നി. അപ്പോൾ കണ്ണ് കൊള്ളാതിരിക്കാൻ വേണ്ടി കണ്ണ് ഒഴിയുന്നതാണ് കേട്ടോ. എന്തൊക്കെ ചടങ്ങുകളാണ്. Okay, bye.